Mitra diamonds, Thazhepalam, Tirur.
ഞാൻ കുട്ടി കയറി എന്റെ വണ്ടിയിൽ നിന്ന് കയറി ഞാൻ കണ്ടതാ. എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാ പെൺകുട്ടി. ആലോചിച്ചോ, നമ്മളെ വീട്ടിലാണെങ്കിലോ ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, വല്യമ്മയുണ്ട്, ഉമ്മയുണ്ട്. അറിയോ, എന്റെ വണ്ടി ഞാനാ തറവാട്ട് കൊണ്ടാക്കി കോഴിക്കോട്ട്. അപ്പൊ അറ്റങ്ങൾ കഴിഞ്ഞാൽ സാറും ചേട്ടാന്ന് പറയും. ഞാൻ എന്താ പറഞ്ഞു അവരോട്? ഇപ്പൊ മരിച്ചുപോയി സാറും ചേട്ടാന്നോ? അപ്പൊ പറയാൻ പറ്റുമോ? നിങ്ങൾ എന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യാനും ഒന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പറയാനുള്ളു പറയും. ഞങ്ങളും മനുഷ്യന്മാരാണ്. ഓലും ബാക്കി, ഞങ്ങളും ബാക്കിയാണ്, നിങ്ങളും ബാക്കിയാണ്, എല്ലാവരും ഒന്നാ.
മൈക്ക് ആംബുലൻസ്
മനുഷ്യന്മാരാണ്. അങ്ങനെ ആവാൻ പാടില്ല.
പട്ടിണി കിടക്കണേ 500 രൂപ വേണം സാറേ.
2.5 കിലോമീറ്റർ.
പട്ടിണി കിടക്കണേ 500 രൂപ.
2 കിലോമീറ്റർ നമുക്ക് പിന്നെ ഒരു 10 റുപ്യ വാങ്ങാൻ നിയമം കൊണ്ടുവന്നത്?
അങ്ങനെയൊക്കെ ആയാലും നമ്മളെ കൈവെക്കാതെ ഒരു അവകാശം ഇല്ലല്ലോ, ആ നിയമമില്ലല്ലോ. അവർക്ക് ഫോട്ടോ എടുക്കാം, MVIക്ക് അയക്കാം, MVDക്ക് അയക്കാം, സാർമാർക്ക് അയച്ചു തരാം, ഇതൊക്കെ ചെയ്യാം. ഇവർ തല്ലിക്കൊല്ലാൻ ഇവർക്ക് ആരാ അവകാശം കൊടുത്തത്? പക്ഷെ ഒരു കാര്യം ഞങ്ങൾ വ്യക്തമായിട്ട് ഇപ്പൊ തന്നെ പറയണം സാറാ, ഇതിന്റെ കേസ് എങ്ങണ്ടാ പോകുന്നത് നോക്കിയിട്ട് മുതലാളിത്ത വകുപ്പാണ് പോകുന്നുണ്ടെങ്കിൽ ഇതിലൂടെ ഒരു ബസ് ഞങ്ങൾ
ഇതിലൊരു ബസ്
ഞങ്ങൾ പണി
ഒരാളെ കൈയാട്ടി മടക്കി.
50 സീറ്റുള്ള ബസ്സില് 100 ആളെ കൊണ്ടുപോകണമെങ്കിൽ പരാതി.
ഓട്ടോറിക്ഷന്റെ മുന്നിൽ കണ്ടാല് സാറൊക്കെ തടുക്കും. പക്ഷെ ബസ്സിന്റെ മുന്നിൽ ഫുള്ളായിട്ട്
100-ഓ 150-ഓ
നിങ്ങൾക്ക് വരെ പ്രതികരിക്കാൻ പറ്റൂല. മുതലാളിത്താണത്.
എട്ടാം ക്ലാസ് പഠിക്കുന്ന മൂത്ത മോളെ.
നിങ്ങൾക്ക് സ്ഥലം മാറ്റം കിട്ടും. പക്ഷെ നിങ്ങൾക്ക് ഞങ്ങളെ തല്ലി കയറാം. അതൊക്കെ ഒരു പ്രശ്നം. ഞങ്ങൾ പാവപ്പെട്ടു.
എട്ടാം ക്ലാസ് പഠിക്കുന്ന വണ്ടി ഇരുന്ന് കാര്യം ഞാനേ കണ്ടിട്ടുള്ളൂ.
അങ്ങനെ ഇപ്പൊ ഡ്രൈവർമാർ ചെയ്തത്.
അറിയോ, ഞാനാ കൊണ്ടാക്കി ഓന്റെ ഇപ്പൊ ഞാൻ വിളിച്ചിട്ടാ പോയത്.
എന്റെ മോളൊപ്പാണ് ഓൾ പഠിക്കാൻ
എട്ടാം ക്ലാസ് പഠിക്കാൻ മോളെ എന്റെ വണ്ടി ഇരുന്ന് കാര്യം ഞാൻ കണ്ടതാ. ഞാൻ എന്തോ പറയാ, സാറും ചേട്ടാ.
ബസ്സില് രണ്ടാളുടെ ഓട്ടോറിക്ഷ അടിക്കാനുള്ള പ്രശ്നമാണ്.
ഞാൻ എന്താ പറഞ്ഞത്?
100
ആ കുട്ടി കാര്യം കേട്ടപ്പോ ഞാൻ സാറും ചേട്ടാ പറഞ്ഞേ.
അത് മറിഞ്ഞാല് ഒരു പ്രശ്നം.
ഇപ്പൊ മരിച്ചു സാറും ചേട്ടാ. ആ പറയാൻ
ഞങ്ങൾ പ്രതിഷേധ പ്രകടനം നടത്തുന്നു.
പിന്നെ എന്താണ്? തടയണം. ഓലെ ഉദ്ദേശം ഇറങ്ങിക്കാൻ പറ്റില്ല. ഇപ്പൊ വേണം.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.